ആരോഗ്യ മേഖലയ്ക്ക് ഊന്നൽ നൽകി തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബജറ്റ്.
24-25 വർഷത്തെ ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ആരോഗ്യ മേഖലയ്ക്ക് പ്രധാനമായും ഊന്നൽ കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഫണ്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്, എല്ലാവരും പറയുന്ന പോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നാല് ഹോസ്പിറ്റലുകളാണുള്ളത്. ആ ഹോസ്പിറ്റലിന്റേതായ എല്ലാ അടിസ്ഥാന സൗകര്യത്തിനും മരുന്നിനും എല്ലാ രീതിയിലുള്ള പ്രവർത്തനത്തിനും നമ്മൾ ഫണ്ട് മാറ്റിവെച്ചുകൊണ്ട് തന്നെ, അതുപോലെ നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടും എല്ലാ മേഖലകളിലും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. നമ്മുടെ തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക ബഡ്ജറ്റ്, 2024-25 വർഷത്തെ വാർഷിക ബഡ്ജറ്റ് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞാനിവിടെ അവതരിപ്പിക്കുന്നു.
വൈസ് പ്രസിഡന്റ് ദീപ സജീവൻ ബജറ്റ് അവതരിപ്പിച്ചു. 55,75,06,613 രൂപ വരവും 54,49,07,026 രൂപ ചെലവും 1,25,99,587 നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് ദീപ സജീവൻ അവതരിപ്പിച്ചു. പഞ്ചായത്തുകളിലെ പ്രൈമറി പാലിയേറ്റീവ് പ്രവർത്തനവുമായി സംയോജിപ്പിച്ച് നിരാശ്രയരെ സഹായിക്കാൻ 57,10,000 രൂപ മാറ്റിവെച്ചു. അരൂക്കുറ്റി, പെരുമ്പളം, തൈക്കാട്ടുശ്ശേരി, പള്ളിപ്പുറം എന്നീ സർക്കാർ ആശുപത്രികളിൽ വിലയേറിയ മരുന്നുകളും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങുന്നതിന് 43 ലക്ഷം രൂപയും മാറ്റിവെച്ചു. കാർഷിക മേഖലയ്ക്കും ക്ഷീരമേഖലയ്ക്കും 8 ലക്ഷം രൂപയും തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതവും ചേർത്ത് 13 കോടി 41 ലക്ഷം രൂപയും ക്ഷീരമേഖലയിൽ കർഷകർക്ക് ആശ്വാസം നൽകുന്നതിന് പാലിന് സബ്സിഡിയും കാലിത്തീറ്റ വിതരണവും ക്ഷീരകർഷകർക്കുള്ള പാലും അനുബന്ധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് 28 ലക്ഷവും കുടിവെള്ള വിതരണത്തിന് ബ്ലോക്കിലെ അഞ്ച് പഞ്ചായത്തുകളിൽ പൈപ്പ് ലൈൻ എക്സ്റ്റൻഷനു വേണ്ടി 22 ലക്ഷവും കാഴ്ച നഷ്ടപ്പെട്ടവർക്കായി പ്രത്യേക പരിശീലനം നൽകി വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന പദ്ധതിക്ക് 1,95,000 രൂപയും ജലാശയങ്ങളിലെ മാലിന്യ സംസ്കരണം, വെള്ളക്കെട്ട് നിയന്ത്രണം, എക്കോ ടൂറിസം, തീരസംരക്ഷണം എന്നിവ ലക്ഷ്യമിട്ട് തുടങ്ങിയ പദ്ധതിക്ക് എംഎൽഎയുടെ ഫണ്ട് സഹായത്താൽ ആർക്കഫിന് 26 ലക്ഷം രൂപയും മാറ്റിവെച്ചു. പട്ടികജാതി വിഭാഗത്തിന്റെ ഉന്നമനത്തിന് 96,42,000 രൂപയും പട്ടികവർഗ ക്ഷേമത്തിന് 2 ലക്ഷവും എന്നിങ്ങനെയാണ് തുക വകയിരുത്തിയിരിക്കുന്നത്. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ആർ. രജിത അധ്യക്ഷത വഹിച്ചു. ബിഡിഒ ജിമോൾ സ്വാഗതം പറഞ്ഞു. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ കൂട്ടായ പ്രവർത്തനമാണ് ലക്ഷ്യമെന്ന് പ്രസിഡന്റ് വി.ആർ. രജിത പറഞ്ഞു.
14-ാം പഞ്ചവത്സര പദ്ധതിയിലെ നാലാമത്തെ വാർഷിക ബജറ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. മുൻ വർഷങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ ഒട്ടും കുറവില്ലാതെ ലഭ്യമായ വിഭവങ്ങളുടെ അകത്ത് നിന്നുകൊണ്ട്, വിഭവങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് എത്രമാത്രം ജനക്ഷേമകരമായി ജനങ്ങൾക്കൊപ്പം, ആരോഗ്യ മേഖലയ്ക്കൊപ്പം, വിദ്യാഭ്യാസ മേഖലയ്ക്കൊപ്പം, ഭിന്നശേഷിക്കാർക്കൊപ്പം, കാർഷിക മേഖലയ്ക്കൊപ്പം, അങ്ങനെ ജീവിതത്തിന്റെ സമസ്ത മേഖലകൾക്കും ഒപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു ബജറ്റാണ് ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി വളരെ ഭാവനാപൂർവ്വം വിഭാവനം ചെയ്ത് ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ ബജറ്റിന് ഒപ്പം എന്ന് തന്നെ പേരിട്ടിരിക്കുന്നതും അതുകൊണ്ടാണ്. എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിൽക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ബജറ്റ് ഇങ്ങനെ ഒരു പേരിട്ടുകൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്.